അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹബീബ് ഉസ്താദ് എഴുന്നേറ്റു പുലർച്ചെ നാല് മണിക്ക്. ഉളുഹ് ചെയ്തു വന്നു. നേരെ അതാ തൻ്റെ പ്രിയപ്പെട്ട ഐഷു കിടക്കുന്നത് നോക്കി. മാഷാ അല്ലാ, എത്ര സുഖസുന്ദരമായ ഉറക്ക്. പക്ഷേ ഈ സമയത്ത് ഉണർന്നു കഴിഞ്ഞാൽ അതൊരു വലിയ വിജയമായിരിക്കും. എൻ്റെ ഐഷു സുഖമായിട്ട് കിടക്കുകയാണ് വയനാടിൻ്റെ ഈ ഒരു തണുപ്പിൽ. ഐഷുവിനെ വിളിച്ചു കഴിഞ്ഞാൽ അവളുടെ ആ ഒരു സുഖമായ ഉറക്ക ഉറക്കിന് അതൊരു ശല്യമാവും. പക്ഷെ വിളിച്ചില്ലെങ്കിലോ നാളെ വിജയിക്കുന്നവരിൽ എൻ്റെ പെണ്ണ് പെടാതെ പോകും. എന്തൊക്കെ തന്നെയാലും ഹബീബ് ഉസ്താദ് ഒരു നിമിഷം അവളെ നോക്കി നിന്നു. എന്ത് സുഖമായ ഉറക്കം, ഉറങ്ങട്ടെ. ഹബീബ് ഉസ്താദ് തൻ്റെ ഉളൂഹിൻ്റെ വെള്ളം കൊണ്ട് തൻ്റെ കൈകളിലുള്ള ആ ഒരു നനവ് പതുക്കെ അവളുടെ മുഖത്തേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ആ, ഇനി ഉണരുകയാണെങ്കിൽ ഉണരട്ടെ. അറിയാത്ത രീതിയിൽ ഹബീബ് ഉസ്താദ് തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി നിൽക്കുന്നു. ഓ, എന്ത് ഇത്? അവൾ അറിയാതെ ഒന്നുകൂടെ നന്നായിട്ടങ്ങ് മൂടി പുതച്ച് ഉറങ്ങി. അങ്ങനെ അത് ഹബീബ് ഉസ്താദ് നിസ്കാരം കഴിഞ്ഞ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അള്ളാ റഹ്മാനെ, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ, എൻ്റെ കുടുംബത്തിനെ നാളെ വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അള്ളാ റഹ്മാനെ. എന്നാൽ അവൾ ഉറങ്ങി ഉണർന്നിട്ടില്ല. അവൾ വീണ്ടും നല്ല ഉറക്കത്തിലാണ്. ഹബീബ് ഉസ്താദ് തൻ്റെ ഫോണിൽ നോക്കി. ഖുർആൻ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഫോണിൽ ഖുർആൻ പേജ് എടുത്ത് അത് പാരായണം ചെയ്യുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ആ ഒരു മനോഹരമായ ഖുർആൻ പാരായണം അത് എവിടെ നിന്നോ അവളുടെ ചെവിയിൽ അലയടിക്കുന്നതായിട്ട് അവൾക്ക് തോന്നി. റബ്ബേ, ഞാൻ എവിടെയാണ്? മക്കത്തോ മദീനത്തോ എത്തിയോ? അവിടുത്തെ ഒരു ഖുർആൻ പാരായണം പോലെ എത്ര മനോഹരമാണ്. അവൾ സ്വപ്നത്തിലെന്ന വേണ വണ്ണമാണ് അതെല്ലാം കേൾക്കുന്നത്. ഒരിക്കൽ പോലും അതവൾ അറിയുന്നില്ല തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവാണ് അങ്ങനെ ഖുർആൻ പാരായണം ചെയ്യുന്നത് എന്നുള്ളത്. അവൾ സുഖസുന്ദരമായി അതങ്ങനെ ആസ്വദിച്ച് കിടക്കുകയാണ്. പെട്ടെന്ന് അവൾ എന്തൊക്കെയോ ഓർത്തു. അല്ലാ. എന്നാൽ ഉസ്താദ് ഖുർആൻ പാരായണം നിർത്തി. റബ്ബേ, ഇനി വെറും പത്ത് മിനിറ്റ് ബാങ്ക് കൊടുക്കാനുള്ളൂ. അതിനു മുമ്പ് അവളെ വിളിച്ചു നോക്കട്ടെ. ഐഷു, ഐഷു, ഓൻ്റെ പെണ്ണെ, എന്താ ഉറക്കം? എന്താ റിസോർട്ടിൽ കിടന്നിട്ട് ഉറക്കം അങ്ങോട്ട് തീരുന്നില്ലേ? അല്ലാ അല്ലാ, ഇക്ക. അതല്ല, ഇക്ക എന്ന് വിളിക്കാനായിട്ടില്ല. ആദ്യം എന്താ ഉറക്കം ഉണർന്ന ഉടനെ എന്താ ചൊല്ലാനുള്ളത് അറിയില്ലേ? മോറൽ ക്ലാസ്സുകളിൽ ഞാനത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം നീ മറന്നു അല്ലേ? ഇക്ക, ആദ്യമായി അള്ളാഹുവിനെയാണ് സ്തുതിക്കേണ്ടത് കേട്ടോ. നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്ക്. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. അതെ, നമ്മുടെ ഹബീബ് ഉസ്താദിൻ്റെ വായിൽ നിന്ന് അത് കേട്ടപ്പോൾ ഐഷു അറിയാതെ അത് ചൊല്ലിപ്പോയി. അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ. ആ അല്ലാഹ്. എന്താ ഉറക്ക് തെളിഞ്ഞില്ലേ? തഹജ്ജുദ് ഇപ്പോൾ പോകും, പത്ത് മിനിറ്റ് ബാക്കിയുണ്ട്. ഒന്ന് നീ ശ്രമിച്ചാൽ കിട്ടും ഇൻഷാ അല്ലാഹ്. ഐഷു, ഉറക്കമുണർന്ന ഉടനെ ഇക്ക എന്നല്ല വിളിക്കേണ്ടത് കേട്ടോ. ഞാൻ അത് അറിയാതെ. ആ, എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ ഉറങ്ങുക പറഞ്ഞാൽ മരണത്തിന് തുല്യമാണ്. അത് നമ്മളൊരു മരണത്തിലേക്ക് പ്രവേശിക്കുന്ന പോലെ നമ്മളൊന്നും അറിയുന്നില്ല. നമ്മുടെ ചുറ്റുഭാഗത്ത് എന്താണ് നടക്കുന്നതെന്നൊന്നും അറിയുന്നില്ല. അതെ, അതൊരു ചെറിയ മരണം തന്നെയാണ്. നമ്മ മരിപ്പിച്ചതിന് ശേഷം ജീവിപ്പിച്ച അള്ളാഹുവിനാണ് സർവസ്തുതിയും അല്ലേ? ഒരു മരണത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു, അതിൽ നിന്ന് നമ്മളെ ജീവിപ്പിച്ചു അള്ളാഹു. അപ്പോൾ പടച്ച റബ്ബിനോട് നമ്മളതിന് സ്തുതി പറയേണ്ട പെണ്ണേ. അവനിലേക്ക് തന്നെയാണ് നാം ഉയർത്തെഴുന്നേറ്റ് ചെല്ലേണ്ടതും. അതെ, ഇപ്പോൾ നമ്മൾ ചെറിയൊരു മരണം നമുക്കിവിടെ സംഭവിക്കുകയാണ്. അതെ അല്ലേ? നമ്മൾ മരിക്കുകയാണ്. ഉറക്കം എന്ന് പറഞ്ഞാൽ ഉറക്കും മര ഉറക്കവും മരണവും ഒരുപോലെയൊക്കെ പറയില്ലേ, ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ പടച്ച റബ്ബിനെ സ്തുതിക്കണം. അതുപോലെ തന്നെയാണ് നാം അവനിലേക്ക് തന്നെയാണ് ഉയർത്തെഴുന്നേറ്റ് ചെല്ലുന്നതും. എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നാളെ മഹ്ശറയിലേക്ക്, അള്ളാഹുവിൻ്റെ അരികിലേക്ക് തന്നെയാണ് നമുക്ക് പോവുള്ളത്. ഐഷു, ഇപ്പോൾ ഞാൻ പ്രസംഗിക്കുന്നില്ല, വേഗം പോയി ഫ്രഷാകുക. അങ്ങനെ ഐഷുവിനെ ഉസ്താദ് പെട്ടെന്ന് പറഞ്ഞയച്ചു. ഓ പഠിച്ചോനെ, കുറച്ച് നേരത്തെ വിളിച്ചാൽ മതിയായിരുന്നു, തഹജ്ജുദ് കിട്ടുമാവോ. അപ്പോഴേക്കും ഐഷു ഫ്രഷായി ഉളൂഹ് ചെയ്ത് വന്നു. ആഹാ, ഭയങ്കര സ്പീഡാണല്ലോ, എന്താ ഇത്, എല്ലായിടത്തും നനഞ്ഞിട്ടില്ലേ? ആ പിന്നെ ഉണ്ടല്ലോ, ചുടുവെള്ളം ഉണ്ടായിരുന്നോ? ഞാനത് എടുത്തു, അല്ലാതെ ഇവിടുത്തെ തണുത്ത വെള്ളത്തിൽ എൻ്റെ അമ്മോ. ആ എന്നാ വേഗം നിസ്കരിക്ക്. അങ്ങനെ അതാ ഹബീബ് ഉസ്താദിൻ്റെ വാക്ക് കേട്ട് ഐഷു വേഗം നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. അതാ രണ്ട് റക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. ഐഷു ദുആ ചെയ്യ് അള്ളാഹുവിനോട് നല്ല രീതിയിൽ. എന്നാ ഫോണിലുണ്ടല്ലോ ഖുർആന്, ഇപ്പോൾ ബാങ്ക് കൊടുക്കൂട്ടോ, ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ടാക്കാം.
ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും പള്ളിയുണ്ടോ അതൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ തൊട്ടടുത്ത് ഞാൻ സെക്യൂരിറ്റിയോടൊന്ന് ചോദിച്ചിട്ട് വരാം. ഇക്ക, അതൊന്നിപ്പോൾ തിരഞ്ഞു നടക്കണ്ട മോളെ. ജമാഅത്തെന്ന് വെച്ചാൽ ആ അതിന് പള്ളി തന്നെ വേണമെന്നില്ലല്ലോ നമുക്കിവിടെ. അതും ശരിയാണ്. എന്നാൽ നമുക്കിന്ന് ജമാഅത്തായിട്ട് രണ്ടുപേർക്കും ഇവിടെ നിസ്കരിക്കാം അല്ലേ? ബാങ്ക് കൊടുക്കുന്ന സമയമായി. പള്ളിയിൽ നിന്നും ബാങ്ക് കേട്ടില്ല. പഠിച്ചോനെ, ഇവിടെ കേൾക്കാത്ത ഏരിയ ആണെന്ന് തോന്നുന്നു. ഇതിപ്പോൾ കാട്ടിനുള്ളിലായിട്ടല്ലേ ഈ റിസോർട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ എങ്ങനെ കേൾക്കാനാ? എങ്കിലും ഉസ്താദ് അതാ രണ്ടുപേരും കൂടെ സമയമായപ്പോൾ നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ചത് അതവൾക്ക് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. ഇടയ്ക്കിടെ ചാൻസ് കിട്ടുള്ളൂ. എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ. ഇവിടെ വന്നതിന് ശേഷം അങ്ങനെ തന്നെ റബ്ബേ മാഷാ അല്ലാ. അവർ രണ്ടുപേരും നിസ്കാരമെല്ലാം കഴിഞ്ഞ് ഐഷു ഖുർആൻ പാരായണം ചെയ്തു. അവർ ആ കർട്ടൻ നീക്കി അവിടുത്തെ പുറത്തുള്ള ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചു രണ്ടുപേരും. ഐഷു, ഇവിടെ കോഫിക്കുള്ളതൊക്കെ ഉണ്ടല്ലേ? ആ. അപ്പോൾ തന്നെ ഉസ്താദ് രണ്ട് കോഫി ഉണ്ടാക്കി ആ ഒരു ബാൽക്കണിയിലേക്ക് കൊണ്ടുവന്നു. ഐഷു, നാ കോഫി. അല്ല, ഞാൻ ഉണ്ടാക്കുമായിരുന്നല്ലോ. അതിനെന്താ പെണ്ണേ, ഭാര്യ ഭർത്താവിനുണ്ടാക്കി കൊടുക്കണം. അങ്ങനെയൊന്നും ഇല്ല, ഭർത്താവ് ഭാര്യയ്ക്കുണ്ടാക്കി കൊടുക്കാം. അതും പ്രതിഫലം കിട്ടുന്ന കാര്യമല്ലേ. ഇപ്പോൾ എനിക്കാണ് പ്രതിഫലം കിട്ടിയത് കേട്ടോ, നിനക്കുണ്ടാക്കി തന്നപ്പോൾ. ഓ, അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രതിഫലം വാങ്ങില്ലേ? ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം ഞാൻ. അല്ല പെണ്ണെ, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു എൻ്റെ സന്തോഷത്തിനല്ലേ. പ്രതിഫലം മാത്രമല്ല, എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ. എന്നാൽ നല്ല ഉസ്താദ് തൻ്റെ പെട്ടിയിൽ കരുതിയ നല്ലൊരു കോഫി ബിസ്ക്കറ്റും എടുത്തുകൊണ്ട് ഐഷുവിൻ്റെ അരികിലേക്ക്. ഇതെങ്ങനെയുണ്ട്? മാഷാ അല്ലാ, ഇതൊക്കെ എപ്പോഴും വാങ്ങിയതാ? അതൊക്കെ ഞാൻ കരുതി, എനിക്കറിയാം. ഇനിയിപ്പോൾ ഇവിടുത്തെ ചായ ടൈം എന്ന് വെച്ചാൽ ഒൻപത് മണി ഒൻപതര ആവും. അപ്പോഴേക്കും നമുക്കങ്ങനെ വയറ് കാലിയാക്കി നിൽക്കാൻ പറ്റുമോ? ആ ഐഷു, ഈ ഒരു ബെഡ് കോഫിയൊക്കെ കുടിച്ചിട്ട് നമുക്കൊന്ന് നടക്കാൻ ഇറങ്ങട്ടോ. ആ ഒരു ഗാർഡനിലൂടെയൊക്കെ ഒന്ന് നടന്ന് ഒരു എക്സസൈസൊക്കെ ആവാലോ. എന്താ? ആയിക്കോട്ടെ. ഇക്ക. എന്താടി? സത്യമായിട്ടും ഞാൻ പറയട്ടെ? എന്തേ? ഈ ഒരു കോഫി ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അങ്ങ് ഇത്രയധികം നല്ല കോഫിയൊക്കെ ഉണ്ടാക്കാൻ എങ്ങനെ പഠിച്ചു? ഇവിടെ എന്താ കോഫി പൗഡറുണ്ട്, അതിനുള്ള മിൽക്ക് പൗഡറുണ്ട്, ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം, നല്ല തിളപ്പിക്കാൻ കെറ്റിലുണ്ട്, പിന്നെ ഇപ്പം എന്താ അതതിലേക്ക് ഇട്ടാൽ കോഫി ആയില്ലേ. എന്നാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അവർ രണ്ടുപേരും കോഫിയെല്ലാം കുടിച്ചു. ആയിഷു, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ? വരാം. എന്നാൽ ഹിജാബ് ഇട്ടോട്ടോ.
അതെന്താ? അല്ല, ഇനി പക്ഷേ മറ്റു റിസോർട്ടിലൊക്കെ ആളുകളൊക്കെ ഉണ്ടെങ്കിലേ നിന്നെ കാണാൻ പാടില്ല പെണ്ണേ. എനിക്ക് മാത്രമുള്ളതല്ല നീ, നിന്നെ മറ്റൊരാളും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ലടി സത്യം. എനിക്ക് മാത്രം ആസ്വദിക്കാനുള്ളതാണ് എൻ്റെ സൗന്ദര്യം. അതുകൊണ്ട് എൻ്റെ പെണ്ണ് ആ ഒരു ഹിജാബ് അണിഞ്ഞോളൂ, കുഴപ്പമില്ല, പർദ്ദയൊന്നും ഇടണ്ട, ചുരിദാർ ധരിച്ചാൽ മതി. എങ്കിലും ആ ഒരു മുഖം എനിക്ക് ആർക്കും കാണിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ല പെണ്ണെ, സത്യമായിട്ടും. അങ്ങനെയതാ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ഐഷു ചുരിദാറിലേക്ക് ഹിജാബ് ധരിച്ചുകൊണ്ട് ഇറങ്ങുന്നു. മാഷാ അല്ലാ, എന്ത് ധരിച്ചാലും എൻ്റെ പെണ്ണ് മൊഞ്ചത്തിയാണ് കേട്ടോ. അങ്ങനെ അവരിതാ ആ തോട്ടത്തിലൂടെ നടക്കുന്നു. അതാ അവർക്കുള്ള ഫുട്പാത്തിലൂടെ നടക്കുമ്പോൾ ആ ഒരു ചെടികൾക്കിടയിലൂടെ അതിമനോഹരമായ ഇൻ്റർലോക്കുകളിൽ ചവിട്ടി നടക്കുമ്പോൾ അവർക്ക് രണ്ടുപേർക്കും പ്രത്യേകമായിട്ട് ഒരു സൗന്ദര്യമുള്ളതുപോലെ തോന്നി. ഇക്ക, ആ ഫോട്ടോ എടുക്കണ്ടേ? ആ ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടണ്ടേ? എന്താ സ്റ്റാറ്റസ് ഇടണ്ട? അതെന്താ പെണ്ണേ, നമ്മുടെ എൻജോയ്മെൻറ്റ് നമുക്ക് നമ്മുടെ എൻജോയ്മെൻറ്റ് മറ്റൊരാളെ കാണിക്കണ്ട, അത് എനിക്കിഷ്ടമല്ല. അതെന്താടി? അത് എല്ലാവരും പ്രാകും. പ്രാഗ് കണ്ണേറ് തട്ടിയാലോ? എന്താ പെണ്ണെ ഈ പറയണത്? എൻ്റെ ഫ്രണ്ട്സുകൾ കാണും, പക്ഷെ നീ ഹിജാബ് ധരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനും നീയും നിൽക്കുന്ന ഫോട്ടോ കാണുന്നതാണ് എനിക്കിഷ്ടം. ഒറ്റയ്ക്ക് അതെനിക്കിഷ്ടമല്ല. നീ എൻ്റെ കൂടെ എപ്പോഴും വേണം. നിൻ്റെ കണ്ണുകൾ അത് മതി. എന്താ, വാ നമുക്ക് സെൽഫി എടുത്താലോ? അങ്ങനെ അതാ അവർ ആ ഗാർഡനിലൂടെയൊക്കെ നടക്കുമ്പോൾ സെൽഫി എടുക്കുന്നു. മാഷാ അല്ലാ, ഞാനിത് സ്റ്റാറ്റസ് ഇടട്ടെ? ഇക്ക, നമ്മൾ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഇട്ടോളൂ, പക്ഷേ സ്റ്റാറ്റസ് ഇടുമ്പോഴേ ആരൊക്കെ കാണും. ആര്? ശത്രുക്കളൊക്കെ കാണൂലേ? ശത്രുക്കളോ? ആർക്ക് ശത്രുക്കൾ? എനിക്കോ? എനിക്കില്ലല്ലോ ഹബി. നിങ്ങൾക്കില്ലെങ്കിലും എനിക്കുണ്ട്. ആരാ പെണ്ണെ നിന്റെ ശത്രുക്കള്? നീ ഒന്ന് പോടി പെണ്ണെ. പെണ്ണിങ്ങനെ. അങ്ങനെ അതാ അവർ രണ്ടുപേരും സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ സന്തോഷത്തോടെ പോകുന്നു. അവിടെ അതാ ഒരു ഊഞ്ഞാല്, നമുക്ക് അവിടെ പോയി ആടിയാലോ? ആ പിന്നെ ഐഷു, നമുക്കൊരു ഓട്ടമത്സരം നടത്താം കേട്ടോ, ആര് ജയിക്കാൻ നോക്കാലോ. പഠിച്ചവനെ ഇവിടുന്നോ? അതിനെന്താടി, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാൻ പാടുണ്ടോ? നീ എന്താ കുട്ടി പറയുന്നത്? ആയിഷ ബീവിയും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെ ഓട്ടമത്സരം നടത്താറുണ്ടായിരുന്നോ എന്നെനിക്കറിയില്ലേ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമാണ് ഭാര്യമാരെ എത്രക്കും സന്തോഷിപ്പിക്കുന്നതും അവരെ ഒരുമിച്ച് യാത്ര പോകുന്നതും ഒരുമിച്ച് സല്ലപിക്കുന്നതും സംസാരിക്കുന്നത് വരെ. അതെ, ഒരിക്കലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുമ്പോഴേ അലി റളിയല്ലാഹു അൻഹും ഫാത്തിമ ബീവിയും മുത്ത് ഹബീബിൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയും സംസാരിച്ചിരിക്കുന്ന അതിനിടയിലേക്കാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നത്. അവരെ കണ്ട ഉടനെ തന്നെ, അതാ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ട ഉടനെ അവർ രണ്ടുപേരും എഴുന്നേറ്റ് ബഹുമാനിക്കുകയായിരുന്നു അതെ മുത്ത് ഹബീബിനെ. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ഒരു കാഴ്ച അത് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. റബ്ബേ മാഷാ അല്ലാ, എൻ്റെ മകനും മരുമകളും സുഖസന്തോഷമായി കഴിയുന്നത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. എന്നാൽ ആ നിമിഷം തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മക്കളെ അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ, നിങ്ങൾ സംസാരിച്ചോളൂ. അപ്പോൾ തന്നെ ഹബീബ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ വേറൊരു വഴി പോവുകയായിരുന്നു. അത്രക്കും ഇഷ്ടമാണ് ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക എന്നുള്ളത്. അതുമാത്രമല്ല, അവർ കളി തമാശകളിൽ ഏർപ്പെടുന്നതും അതും നല്ലതാണ്. പിന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇശാഹിനു ശേഷം ഭാര്യമാരുടെ അരികിൽ പോകുമായിരുന്നു. അരമണിക്കൂറെങ്കിലും അവരോട് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുമായിരുന്നു. അതെന്നും അങ്ങനെ തന്നെ. എന്ത് തിരക്കുകളും അതിനിടയിൽ മാറ്റിവെക്കും. പിന്നെ അതിനിടയിൽ വല്ല അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട് ഉണ്ടെങ്കിൽ അതൊന്നും ചർച്ച ചെയ്യൂല. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സമയം മാറ്റി വച്ചിരുന്നു. അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് അത് തീർച്ചയായും ഇപ്പോഴത്തെ തലമുറക്ക് വളരെയധികം ചുരുങ്ങിയ സമയമേ കിട്ടുന്നുള്ളൂ. അല്ല, അഥവാ കിട്ടുകയാണെങ്കിൽ ഫോണിലാണ് ഇപ്പോഴത്തെ തലമുറ. അപ്പോൾ ആർക്കും പരസ്പരം മുഖത്ത് നോക്കി സംസാരിക്കാനൊന്നും ഒഴിവില്ല അല്ലേ? എല്ലാവരും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കല്ലേ? അതെ, അതൊക്കെ ഹബിക്ക എന്താടി ഇക്കൊരു ക്ലാസ് എടുത്തൂടെ നമ്മുടെ കോളേജിലൊക്കെ? ഞാൻ പറയും, ഇതെല്ലാം ക്ലാസ്സുകൾക്കിടയിൽ പറയും. അല്ല, ഇതല്ലാതെ എല്ലാവർക്കും കൂടെ എൻ്റെ ഇക്കയുടെ അറിവുകൾ എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഒരുപാട് നവദമ്പതികളുണ്ട്, അവർക്ക് അവരുടെ കാര്യം നോക്കാതെ, അതെ അവരുടെ ദാമ്പത്യ ജീവിതത്തിലേക്ക് ഒരുപാട് സമയം ചെലവഴിക്കാതെ എപ്പോഴും ജീവിതത്തിൻ്റെ തിരക്കുകളിലേക്ക് പോകുന്നവർ. അപ്പോൾ അവർക്കൊക്കെ ഒരു പാഠമാകൂലേ, അരമണിക്കൂറെങ്കിലും ഭാര്യയും ഭർത്താവും സംസാരിച്ചിരിക്കണം, അതിനുവേണ്ടി സമയം മാറ്റിവെക്കണമെന്ന് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ലേ? അതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഐഷോ ഇൻഷാ അല്ലാ ആദ്യം നമ്മളൊന്ന് റെഡിയാവാ കേട്ടോ. അത് കേട്ട് ഐഷു ചിരിച്ചു. എന്താടി ചിരിക്കുന്നത്? എന്നാ തുടങ്ങല്ലേ, നമുക്ക് ഓട്ട മത്സരം നടത്തിയാൽ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, ആരും കാണാനില്ല. കണ്ടാലിപ്പം എന്താ, ഞാനും എൻ്റെ ഭാര്യയല്ലേ അല്ലേ? അങ്ങനെ അതാ അവർ രണ്ടുപേരും അങ്ങനെ ഓരോ വിനോദങ്ങളിൽ ഏർപ്പെടുകയാണ്. എന്നാൽ ഹബീബ് ഉസ്താദ് തന്നെയാണ് ഓട്ട മത്സരത്തിൽ ഫസ്റ്റ് ജയിക്കുക. ഐഷുവിന് ഒരിക്കൽ പോലും അത്ര പെട്ടെന്ന് ഓടാൻ കഴിയുന്നില്ലായിരുന്നു. എന്നാൽ ഹബീബ് ഉസ്താദ് അദ്ദേഹം ആദ്യമൊന്ന് ഓടി പകുതി വഴിയായപ്പോൾ അദ്ദേഹം ജയിക്കുമെന്ന് ഉറപ്പായപ്പോൾ പതുക്കെ അങ്ങ് ഓട്ടത്തിൻ്റെ സ്പീഡ് കുറച്ച് ഐഷുവിനെ മുന്നോട്ട് വിടുകയായിരുന്നു. ഔ ഐഷു, ഏ ഞാനെത്തി ഞാനെത്തി, അവൾ സന്തോഷത്തോടു കൂടി അത് പറഞ്ഞു. പക്ഷേ ഹബീബ് ഉസ്താദ് കരുതിക്കൂട്ടി തൻ്റെ ഭാര്യയ്ക്ക് സ്പീഡ് കുറച്ച് കൊടുത്തതാണ്. അല്ലെങ്കിൽ അവൾ തോറ്റു പോകുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ അവളുടെ മനസ്സ് വേദനിപ്പിക്കാൻ എനിക്കാവില്ല റബ്ബേ. അതുകൊണ്ട് തന്നെ ഇക്ക ഒന്നും കൂടെ നടത്തിയാലോ മത്സരം, ഞാൻ ജയിച്ചല്ലോ ഫസ്റ്റ്. ആ ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? എന്റെ usthad എനിക്ക് വേണ്ടി തോറ്റു തരരുത്. എന്നാൽ അത് ഹബീബ് ഉസ്താദിനെ ഹബീബ് ഉസ്താദ് അത് ചെയ്തത് ഐഷുവിന് മനസ്സിലായിരുന്നു. ഹബി, എനിക്ക് അങ്ങ് എപ്പോഴും എൻ്റെ ലീഡർ സ്ഥാനത്ത് വേണം. അതാണ് ഒരിക്കൽ പോലും അങ്ങയുടെ മുമ്പിൽ ഞാൻ ജയിക്കുന്നില്ല. അങ്ങെൻ്റെ ഭർത്താവാണ്. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. അങ്ങേ ഒരിക്കലും വേദനിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ തോൽവി വിജയമൊക്കെ സാധാരണല്ലേ? അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടെ നടത്തണോ? ഹബീബ് ഉസ്താദിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഐഷു പറഞ്ഞു, നടത്തിയ ഞാൻ ഉറപ്പായിട്ടും തോൽക്കും, എനിക്ക് നന്നായിട്ടറിയാം. ആ എന്നാ പിന്നെ വേറെ പരിപാടി നോക്കാം. തൽക്കാലം ഓട്ട മത്സരത്തിൽ നീ ജയിച്ചിരിക്കുന്നു കേട്ടോ. സമ്മാനം വേണ്ടേ? സമ്മാനം തരാലോ. ഇവിടെ വെച്ച് തന്നെ വേണോ? എന്ത് സമ്മാനം? അതൊക്കെയുണ്ട്. ആ അത് റൂമിൽ വെച്ച് സർപ്രൈസ് ആയിട്ട് തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഐഷു നാണിച്ച് തല താഴ്ത്തി. അല്ല ഐഷു, ഫുഡ് കഴിക്കണ്ടേ? വാ, നമുക്ക് ഫ്രഷ് ആകാം. അല്പസമയം സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒന്ന് നീന്തിയിട്ടേ നമുക്കായിട്ടുള്ളതുണ്ടല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും അതാ നീന്തൽ മത്സരം നടത്തുകയാണ്. അടുത്തത് ഐഷുവിന് നീന്തൽ അറിയില്ല എന്നുള്ള കാര്യം ഉസ്താദിന് മനസ്സിലായി. അല്ലാ, നീന്തൽ അറിയില്ലേ എൻ്റെ പെണ്ണെ? ആറ് വയസ്സിൽ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നീന്തൽ പഠിച്ചിട്ടുണ്ട്. നീന്തൽ പഠിക്കണം കേട്ടോ, ഇന്ന് തന്നെ ഞാൻ നിന്നെ പഠിപ്പിക്കും. അല്ലാ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് നീന്തൽ എന്നുള്ളത്.
അത് ചെറുപ്പം മുതൽ തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചുകൊണ്ട് നമ്മളും പഠിക്കണം, അത് അത്യാവശ്യമാണ്. എന്നാ വാ, ഞാൻ നീന്തൽ പഠിപ്പിച്ചു തരാം. എനിക്ക് പേടിയാണ്, അവിടെ അപ്പുറത്ത് കുണ്ടുണ്ടാവും. എന്തുകൊണ്ട്? ഇത് കണ്ടില്ലേ, ഈ സ്വിമ്മിംഗ് പൂൾ എൻ്റെ കഴുത്തിനൊപ്പമേ ഈ ഒരു അരുവിലേക്കുള്ളൂ. പിന്നെ ചെറിയ കുട്ടികളുള്ളത് ആ ഭാഗത്തത് ചെറുതുണ്ട്, അത് വേണോ? എനിക്ക് പേടിയാണ്. എന്താ നിനക്ക്? ഇന്നലെ അപ്പോൾ നീ എൻ്റെ കൈ പിടിച്ചങ്ങ് നടക്കുകയായിരുന്നു. ഇന്ന് ഒറ്റക്ക് നീന്തണം, നീന്തൽ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അങ്ങനെ ഏതാ ഐഷുവും ഹബീബ് ഉസ്താദും അവിടെ ഒരു നീന്തൽ മത്സരം നടത്തുകയാണ്. ഇക്ക, ഞാൻ തോൽക്കും, എനിക്കറിയില്ല. ആഹാ, അപ്പോ നിനക്കിങ്ങനെ കൈകൊണ്ട് പതുക്കെ ഇങ്ങനെ തുഴഞ്ഞാൽ മതി പെണ്ണേ, അപ്പോഴും റെഡിയാവും ഇൻഷാ അല്ലാ. ഒന്ന് പുഴയിലേക്ക് കൊണ്ടുപോകണം നാട്ടിലെത്തിട്ട്. അല്ലോ വേണ്ട, എനിക്ക് പേടിയാ. പിന്നെന്താ, പുഴയിലും തോട്ടിലൊക്കെ നീന്തി പഠിക്കണം. നീന്തൽ അത്യാവശ്യമായിട്ട് പഠിക്കണം എൻ്റെ പെണ്ണ് കേട്ടോ. പഠിക്ക്, ഓത് ചെല്ലേ, ആ നീന്ത്, ഞാൻ പിടിക്കുന്നില്ല, നീ ഒന്നും കൊണ്ട് പേടിക്കണ്ട. നീ വേഗം വാ പെണ്ണെ, നീന്തി രണ്ട് കൈ കൊണ്ട് തുഴഞ്ഞ് തുഴഞ്ഞ് വന്നാൽ ഒരിക്കലും താഴോട്ട് പോവില്ല. എനിക്ക് പേടിയൊക്കെ, ഞാൻ ഉണ്ടായിട്ട് പേടിയോ? ബെസ്റ്റ് നീന്തൽ പഠിക്കുക ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഇന്ന് നമ്മളിന്ന് പോകൂട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇന്ന് പോവേ? ആ എന്താ പോകണ്ട പിന്നെ, ഇവിടെ നിൽക്ക്. ഇക്ക രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ബെസ്റ്റ്. എന്താ ഇഷു, ക്ലാസ് പോയി കേട്ടോ, ഇന്നത്തെ ക്ലാസ് തന്നെ പോയിട്ടുണ്ട്. എന്നാ വാ, ഒന്ന് നമുക്ക് ഫ്രഷായിട്ട് കുളിച്ചിട്ട് നമുക്ക് പോകാം. അങ്ങനെ അവർ ഫ്രഷായി കുളിച്ച് അതാ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാൻ വേണ്ടി പോകുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അതിൽ ഇഡ്ഡലി ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. അതിൽ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതുപോലെ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു, വെജിറ്റബിൾ മീൽസ്, അങ്ങനെ എല്ലാ വെറൈറ്റി ഐറ്റംസിലുള്ള ഫുഡും കാര്യങ്ങളും എല്ലാം സെറ്റായിരുന്നു. അവർ ആവശ്യത്തിന് ഭക്ഷണമെടുത്ത് കഴിച്ചു. അവർ റൂമിലേക്ക് തിരിച്ച് പോയി. അവർ രണ്ടുപേരും പൂന്തോട്ടത്തിലൂടെ നടക്കുന്നത് ഉസ്താദ് സ്റ്റാറ്റസ് ഇട്ടിരുന്നു. പെട്ടെന്ന് അതിലേക്ക് ഒരു മെസ്സേജ് വന്നു. ഓ, സ്റ്റാറ്റസിന് കണ്ടോ എത്ര ആളുകളാ റീപ്ലൈകളുമായിട്ടൊക്കെ വന്നിട്ടുള്ളത്. എന്നാൽ ഒരു നമ്പർ നിന്ന് ഒരു മെസ്സേജ്, ഉസ്താദേ പോരാനായില്ലേ, എന്തപ്പത് നിങ്ങൾ കാണുന്നില്ല കേട്ടോ, വേഗം വരിങ്ങൾ, എന്താണ് ക്ലാസ്സൊന്നും എടുക്കണ്ടേ, ടൂറ് പോയി നിന്നാ മതിയോ അവിടെ? ആ ഒരു വോയിസ് ഹബീബ് ഉസ്താദ് ഓപ്പൺ ചെയ്തപ്പോൾ അതാ ഐഷുവിൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വിങ്ങുന്നു. അതെ, അത് ഹാദിയയാണ്, അവളാണ്. അവൾ മൗനം പാലിച്ചു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.